കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിനാവേശം. ആ അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി.
ഈ മന്ത്രി പണി ഏൽപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഭാരം തന്നെയാണ്.
നല്ല രീതിയിൽ വർക്ക് ചെയ്താണ് ഒരുപാട് പരിപാടി ചെയ്ത് നമ്മുടെ കേരളത്തിൽ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള നമ്മുടെ തൃശ്ശൂരിലേക്ക് അദ്ദേഹം കടന്നു വന്നത് വെറുതെ നിസാരമായിട്ടല്ല. കഴിഞ്ഞ തവണ
വിജയഗീതം നമ്മൾ ഇവിടെ ആലപിക്കും.
അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. Suresh Gopi നേതാവ്, BJPയുടെ ജേതാവ്. ആ കണ്ടില്ലേ കണ്ടില്ലേ BJPയുടെ ആവേശം. കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിനാവേശം. ആ അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. Suresh Gopi നേതാവ്, BJPയുടെ യോദ്ധാവ്.
മോളെ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ ചേട്ടാ, ഇങ്ങോട്ട് നോക്കൂ സാർ ചേട്ടാ.
ത്തിന്റെ ഓരോ പഞ്ചായത്തിലും പാർട്ടി നേടിയ വോട്ടിന്റെ അടുത്ത BDKS Morcha ഭാരവാഹികളുടെ മണ്ഡലം ടീമാണ് അണിനിരക്കേണ്ടത്. മോർച്ചയുടെ മണ്ഡലം ടീം അടുത്ത കയറി വരാം. സ്റ്റേജിന്റെ കാര്യങ്ങൾ കയറി വന്ന് ഇവിടെ നിങ്ങൾ വേണം നിൽക്കാൻ. ആദ്യം തളിക്കുളം ചേട്ടൻ നമ്മുടെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡില് ഇതിന്റെ സംസ്ഥാന സമിതി അംഗം ഉണ്ണി.
അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരീസി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ.
കേട്ടോ.
നന്ദി ഏൽപ്പിച്ച 5 വർഷം കൊണ്ട് പ്രവർത്തനങ്ങളിലൂടെയാണ് പ്രകടമാക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങിയിട്ടില്ല, തുടങ്ങും എന്ന് മാത്രമാണ് ഇവിടെ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് ഓരോ മണ്ഡലത്തിൻ്റെയും പ്രസിഡന്റിനെയും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന പ്രാപ്തിയുള്ള ആൾക്കാരും ഓരോ മണ്ഡലത്തിൻ്റെയും വിഷയങ്ങൾ ജില്ലാ അധ്യക്ഷനെ അറിയിച്ച് നടക്കുന്ന കാര്യങ്ങൾ മാത്രം എൻ്റെ ഓഫീസിൽ എത്തിച്ചാൽ സാങ്കേതികമായി നടക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധനാണ് എന്നാദ്യം തന്നെ ഞാൻ അറിയിച്ചു. ഈ മന്ത്രി പണി ഏൽപ്പിച്ചത് ശരിക്കു പറഞ്ഞാൽ ഒരു വലിയ ഭാരം തന്നെയാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ. ഞാൻ മണ്ഡലത്തിൽ മാസത്തിൽ ഒരു 5 ദിവസം നിൽക്കേണ്ടത് ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഞെരുക്കമാണ്. അത് അണികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, മറ്റു പലർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏതായാലും അവരെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ മുതിരേണ്ടതില്ല. ഒരു MP-യുടെ ജോലി എന്താണെന്നുള്ളത് മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലികൾ കൃത്യമായി നടക്കണം. അതിന് കഴിവുള്ള ആൾക്കാരെ എല്ലാം നിയോഗിച്ച് കേരളത്തിലെ 14 ജില്ലകളെ നാലായി തിരിച്ച് പാർട്ടിയുടെ തന്നെ പ്രവർത്തകര് ഓഫീസിലിരുന്ന് ഡൽഹിയുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരായിരിക്കും ഇത് 4 സോണുകളായി തിരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാങ്കേതികമായി നടക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് എത്തിക്കുന്നത്. അതെല്ലാം ആ വഴിക്ക് പോയിക്കോളും. എനിക്കിന്ന് നന്ദി സൂചകമായി പറയാനുള്ളത് ഈ വിജയത്തിന്റെ ഒരു വലിപ്പം, ഒന്ന് ജയിച്ചു, ഒരു മണ്ഡലം 20-ൽ നിന്ന് ഒരു മണ്ഡലം നേടി എന്ന് പറയുന്ന വലിയ ഖ്യാതി, അതിന്റെ ഉത്തരവാദിത്വമാണ് എനിക്ക് നോട്ട്. അതിന്റെ ഖ്യാതി എന്ന് പറയുന്നത് മലയാളികളെല്ലാവരും ആഘോഷിച്ചു. പക്ഷെ ഈ ഖ്യാതിയും കയറി ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വത്തിന്റെ ആഴം, അതിന്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കി. ദേശീയമായി തന്നെ വലിയ ഒരു അംഗീകാരം നേടിയെടുക്കുന്ന ഒരു വലിയ സ്ഥാനത്തേക്കാണ് തൃശ്ശൂരുകാർ മലയാളികൾക്ക് വേണ്ടി മാത്രമായി എന്നെ തെരഞ്ഞെടുത്തത് എന്ന് പറയുന്ന ബൃഹത്തായ ഒരു ദൗത്യത്തിലാണ് ഇത് ഏറ്റവും നിർബന്ധം.